തലമുറ എൻ്റെ വീക്ക്നെസ്സാ. കർത്താവിൻ്റെ ആശയം ഇതാണ്, തലമുറ എൻ്റെ വീക്ക്നെസ് ആണ്. കാരണം എന്താണെന്നറിയാമോ? അവന്റെ സ്വപ്നം പേറുന്നത് നിന്റെ തലമുറയാ. ഓ, എത്ര പേർക്ക് പറയുന്നത് മനസ്സിലാകുന്നുണ്ട്? എടാ, ദൈവത്തിന്റെ സ്വപ്നത്തെ കൊണ്ടു നടക്കുന്നത് യുവജനങ്ങളാ, യുവതികളാ, നിന്റെ തലമുറയാ. എന്റെ സ്വർഗത്തിന് വല്ലതും ചെയ്യണമെങ്കിൽ തലമുറ ആവശ്യമാ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, നീ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളൊന്ന് കണ്ടേ, നിന്റെ മകനും മകളും യേശു കർത്താവിന്റെ ഹൃദയത്തിലെ സ്വപ്നമാ. കണ്ടോ, നിന്റെ തലമുറയുടെ ആ വില മാറുന്നത് നിങ്ങളൊന്ന് നോക്കിക്കേ മനസ്സിൽ. ഇന്നലെ വരെ അവൻ നിന്റെ അവനും അവളുമായിരുന്നല്ലേ? എന്നാൽ ഇന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നീ അവനെന്നും അവളെന്നും വിളിക്കുന്ന, എടാ പോടാ എന്ന് വിളിക്കുന്ന നിന്റെ മക്കൾ യേശുവിന്റെ ഹൃദയത്തിലെ സ്വപ്നങ്ങളാ. ഇന്ന് നിന്റെ തീരുമാനങ്ങൾ മാറ്റണോ? തലമുറയെ ബഹുമാനിക്കുക, തലമുറയെ സ്നേഹിക്കുക, അത് യേശുവിന്റെ സ്വപ്നമാ. ഓ സ്തോത്രം. എത്ര പേർക്ക് എന്റെ തലമുറയോടൊരു ബഹുമാനം തോന്നുന്നുണ്ട് ഇപ്പോ? എത്ര പേർക്കൊരു ബഹുമാനം തോന്നുന്നുണ്ട്? നിന്റെ നിന്റെ മോള് നിന്റെ മോന് അടുത്ത് വന്ന് നിൽക്കുമ്പോൾ തലയിലോട്ട് കൈവച്ചിട്ട് പറയണം, യേശു കർത്താവിന്റെ സ്വപ്നമായി ഇവൾ, യേശു കർത്താവിന്റെ സ്വപ്നമായി ഇവൾ. ഒരു ദിവസം നീ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞ് ദൈവം അതിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്ന എന്താണെങ്കിലും അത് വെളിപ്പെട്ട് വരും. ദൈവം അവിടെ മുകളിൽ ആഗ്രഹിച്ചിരിക്കുന്നത് എന്തോ അത് വെളിപ്പെട്ട് വരും. കാരണം മാതാപിതാക്കളെ, നിങ്ങൾ വിശ്വസിക്ക്, നിങ്ങൾ സമ്മതിക്ക്, നിന്റെ തലമുറ അത് യേശുവിന്റെ സ്വപ്നമാണെന്ന്. ഉം.